കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. പല കമൻറ്റുകൾ വന്നിരിക്കുകയാണ്, ഗണപതിക്ക് ഏത്തമിടുന്നത് എന്തിനാണ്, ആരൊക്കെയാണ് ഗണപതിക്ക് ഏത്തമിടാൻ? ഇപ്പം ശുക്രദശാകാലമുള്ളവർക്ക് ഗണപതി ക്ഷേത്രത്തിൽ ചെന്ന് വലം വെച്ചിട്ട് ഗണപതിക്ക് ഏത്തമിടുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ചെല്ല് പറയും ഗണപതിക്ക് ഏത്തമിടുന്ന ഒരു ഗോഷ്ഠി കാണിക്കുകയാണോ എന്നുള്ളത്. ഗോഷ്ഠി കാണിക്കലല്ല ഏത്തമിടുക എന്ന് പറഞ്ഞാൽ സാഷ്ടാംഗം പ്രണമിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരവസ്ഥയാണ്, ഒരു യോഗാസനം പോലുള്ള ഒരു അവസ്ഥയാണ് ഗണപതിക്ക് ഏറ്റുടെ. സർവവും നമ്മളിലുള്ള പാപതകൾ മൊത്തവും നമ്മൾ ഈ ജന്മങ്ങൾ അത്രയും വയസ്സ് വരെ ചെയ്തിരിക്കുന്ന പാപത്തിനുള്ള പരിഹാരമാണ് ഗണപതിക്ക് ഏത്തമിടുക എന്ന് പറഞ്ഞാൽ എന്നാണ് ആചാര്യന്മാർ പറയപ്പെടുന്നത്. അത് ഗണപതി തന്നെ പലവിധമുണ്ട്. ബാലഗണപതിയുണ്ട്, മഹാഗണപതിയുണ്ട്, ക്ഷിപ്രഗണപതിയുണ്ട്, പെട്ടെന്ന് പ്രസാദിക്കുന്നതായിട്ടുള്ള വശ്യഗണപതിയുണ്ട്, ഉച്ഛിഷ്ട ഗണപതിയുണ്ട്. ഗണപതി തന്നെ ഒരുപാട് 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 ഗണപതികളുണ്ട് ഇല്ലേ? നിങ്ങൾക്ക് കണ്ടാലറിയാലോ, ഓരോ ഗണപതി വിഗ്രഹങ്ങളും ഓരോ ഗണപതി ഫോട്ടോ കണ്ടു കഴിഞ്ഞാലും നമുക്കറിയാം ഇന്ന ഇന്ന ഗണപതിയുണ്ട്. ഗണപതി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ക്ഷിപ്രപ്രസാദിയാകുന്നതായിട്ടുള്ള ഒരു പിന്നെ ദേവ ചൈതന്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലെന്നും ഒരു അല്പം കൊടുത്തു കഴിഞ്ഞാൽ പ്രസാദിക്കുന്ന ആളാണ് ഗണപതി എന്നാണ് പറയുന്നത്. പക്ഷെ ഗണപതിക്ക് വെച്ചിരിക്കണം, ഗണപതിക്ക് വെച്ചിട്ട് വേണം നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ. അപ്പോൾ ഗണപതിക്ക് ഏത്തയിടുക എന്ന് വെച്ചാൽ ഒരു കാല് മറ്റൊരു കാലിൽ കയറ്റി വെച്ചതിന് ശേഷം ഭൂമിയിൽ തൊട്ട് ഒരു കാലിൽ നിന്നുകൊണ്ട് മറ്റേ കാലിൻ്റെ വിരലുകൾ മാത്രം ഭൂസ്പർശം വെച്ചുകൊണ്ട് രണ്ട് കൈകളും ഇടതും വലതുമായിട്ട് വെച്ച് നമ്മുടെ രണ്ട് വിരലുകൾ ഇങ്ങനെ പിടിച്ച് ചെവിയുടെ തുമ്പത്ത് പിടിച്ചിട്ട് ഇങ്ങനെ മൂക്ക് താഴെ മുട്ടുന്ന രീതിയിലാണ് നമ്മൾ സാധാരണ ഏത്തമിടുക. അങ്ങനെ വേണം ഗണപതിക്ക് സർവവും മറന്ന്, മറക്കാനുള്ള സർവവും മറന്ന് കാര്യം നമ്മൾ ചെയ്തു പോയ തെറ്റുകൾക്ക് മനസ്സോട് പ്രായിച്ച് എന്നെ തന്നെ അർപ്പിക്കുന്നു എന്നുള്ളൊരവസ്ഥാന്തരത്തിൽ ഭഗവാനിൽ അർപ്പിക്കുന്നു അല്ലെ നമ്മളിൽ അർപ്പിക്കുന്നു എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഏത്തമിടുന്നത്. അത് ചില ആൾക്കാർ 12 ഏത്തം, ഒരു 3 ഏത്തമെങ്കിലും കുറഞ്ഞത് ഇടണമെന്നാണ് പറയപ്പെടുക. അത് 12 ഏത്തമിട്ട് കഴിഞ്ഞാൽ വിവാഹം നടക്കുമെന്നും 21 ഏത്തമിട്ടുപാട് ജോലിയിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാവുമെന്നും 41 ഏത്തമിട്ട് കഴിഞ്ഞാൽ രോഗവും ദുരിതവും ഒക്കെ മാറിക്കിട്ടി നമുക്ക് എന്തെങ്കിലും വൈദ്യനെ കാണണോ അല്ലെങ്കിൽ ഡോക്ടറെ കാണണോ ഉള്ള വിഷയങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 41 ദിവസം അടുപ്പിച്ച് ഗണപതി ക്ഷേത്ര ദർശനം നടത്തി 41 വട്ടം ഏത്തമിടുന്നത് ഏറ്റവും ഉത്തമമാണെന്നാണ് പറയപ്പെടുന്നത്. മരണക്കിടക്കയിൽ കിടക്കുന്നവർ പോലും അവരുടെ രോഗശയ്യയിൽ നിന്നും മാറി ആരോഗ്യ ദൃഢഗാത്രവാനാകാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. അതുപോലെ അവലും മലരും നിവേദിക്കുക, അതുപോലെ അപ്പം വാർക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമം. അതുപോലെ കരിമ്പും തുണ്ടുകൾ, ചെറിയ ചെറിയ പീസാക്കിയ കരിമ്പും തുണ്ടുകൾ ഗണപതി ഹോമം ഗണപതി ക്ഷേത്രത്തിൽ നടത്തുവാണെങ്കിലും ഏറ്റവും ഉത്തമമാണ്. അതുപോലെ ഏത്തമിടിയിൽ എന്ന് പറഞ്ഞാൽ അത്യന്തം ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു പരിഹാര ക്രിയയിലൊന്നാണ്. ചില ആൾക്കാർക്കൊക്കെ നാണക്കേടാണ് ഏത്തമിടാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു നാണവും വിചാരിക്കേണ്ട, ധൈര്യമായിട്ട് ഗണപതിയുടെ മുമ്പിൽ ചെന്നിട്ട് ധൈര്യമായിട്ട് കണ്ണുമടച്ച് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് കണ്ണടയ്ക്കാൻ പാടില്ലെന്നാണ്. വിഗ്രഹത്തെ നോക്കി നിൽക്കുമ്പോൾ കണ്ണടച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്താ പ്രയോജനം? നമ്മൾ ആ വിഗ്രഹത്തെ ഒരു 30 ഡിഗ്രി ഇതിൽ ചരിഞ്ഞു നിന്നുകൊണ്ട് ദേവചൈതന്യം പുറത്തോട്ട് വരണം, അത് നമ്മളിലേക്ക് ആവാഹിക്കണം. അതാണ് ആ ദേവചൈതന്യം, അവിടുത്തെ പ്രസരിപ്പ് നമ്മളിലേക്ക്, നമ്മൾ തന്നെ ഈശ്വരൻ എന്നുള്ള രീതിയിൽ ആ പ്രസരിപ്പ് നമ്മളിലുണ്ടാകണം, അവിടുത്തെ ചൈതന്യാവസ്ഥ നമ്മളിലുണ്ടാകണം, അവിടുത്തെ അനുഗ്രഹകലകൾ നമ്മളിലുണ്ടാകണം. അതിനുവേണ്ടിയാണ് അങ്ങനെ ചരിഞ്ഞു നിന്ന് കണ്ണ് തുറന്നു വെച്ചിട്ട് വേണം ദേവനെ കാണാൻ. ചില ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട് ദീപാരാധന സമയത്ത് കണ്ണു അടച്ചു നിന്ന് പ്രാർത്ഥിക്കുന്നത്. അത് ശരിയല്ല. കണ്ണ് തുറന്ന് ദീപാരാധനയ്ക്ക് നമ്മളെല്ലാ ദീപങ്ങളും കൊണ്ടും അലങ്കൃതമായിട്ടുള്ള ഒരു അവസ്ഥാന്തരമാണ് ദേവനെ നമ്മൾ കാണുന്നത്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ദേവനെ അനുഗ്രഹകല പുറത്തേക്ക് വരാം. അത് തന്നെയാണ് ഇതുപോലും പിന്നെ തീർത്ഥം പോലും തളിക്കുക എന്ന് പറയുന്നത്. എല്ലാവർക്കും ആ ചൈതന്യാവസ്ഥ എത്തട്ടെ എന്നുള്ളതാണ്. ആ ഭൂമിയിൽ ആ പിന്നെ സോപാനത്തിലേക്ക് തീർത്ഥം തളിച്ച് എല്ലാ ആൾക്കാരെയും ശുദ്ധി വരുത്തി ആ ചൈതന്യം നമ്മളിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രായശ്ചിത്ത പരിഹാരം, എന്ത് തെറ്റുകളും ഏതൊക്കെ തെറ്റുകളും ജീവിതകാലത്തിലുള്ള തെറ്റുകളൊക്കെ പൊറുക്കാൻ കഴിവുള്ള ഒരു ചൈതന്യ സ്വരൂപനാണ് ഗണപതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നല്ലൊരു വിഷയവുമായി നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സയമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.